ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇന്നലെ അർദ്ധരാത്രി 2 മണിയോടുകൂടി SIT ഉദ്യോഗസ്ഥർ അറസ്റ്റ് രേഖപ്പെടുത്തി. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷം ഇന്ന് റാന്നി കോടതിയിൽ ഹാജരാക്കുകയും 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്യുകയും തുടർന്ന് 14 ദിവസത്തേക്കിന് SIT ഉദ്യോഗസ്ഥർക്ക് അന്വേഷണത്തിന്റെ ഭാഗമായി പോലീസ് കസ്റ്റഡി വിട്ടുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും വരുന്ന മണിക്കൂറുകൾ നിർണായകമാണ്. പല വൻപം പേരുകളും പുറത്തേക്ക് വരുമെന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ അനുമാനിക്കാൻ സാധിക്കുന്നത്. ബാംഗ്ലൂർ, ചെന്നൈ, മദ്രാസ് തുടങ്ങിയ പല സ്ഥലങ്ങളിലും, ഹൈദരാബാദ് ഉൾപ്പെടെ പല സ്ഥലങ്ങളിലേക്കും SIT ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ തിരുമേനിയെ കൊണ്ടുപോയി ചോദ്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നടൻ ജയറാമിൻ്റെ വീടുൾപ്പെടെ ഈ സ്വർണ്ണപ്പാളിയുമായി പോയിട്ടുള്ള എല്ലായിടങ്ങളിലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പോയിട്ട് SIT ഉദ്യോഗസ്ഥർ തെളിവെടുപ്പ് നടത്തും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വ്യക്തമാകുന്നത്. 2019 ദേവസ്വം ബോർഡ് മെമ്പേഴ്സിനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് പല നിർണായക അറസ്റ്റുകൾ ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ അനുമാനിക്കാനും അറിയാനും സാധിക്കുന്നത്. ഇനിയും വരാൻ പോകുന്ന മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. പലരും നെഞ്ചെടുപ്പോടുകൂടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ അപ്ഡേറ്റായി നമുക്ക് അറിഞ്ഞുകൊണ്ടേയിരിക്കാം.